സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനങ്ങോട്ട് നട്ടപ്പാതിരക്ക് ഇങ്ങനെ വണ്ടി എടുത്ത് ഇങ്ങനെ പായിന് നിങ്ങൾ ആലോചിക്കണ്ടോ? വേറെ ഒന്നുമല്ല, മന്തി അടിക്കാൻ പോവാണ്. എവിടെയൊക്കെ മന്തി അടിക്കാൻ പോകണമെന്നൊക്കെ നമുക്ക് ഇപ്പം പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങളെ കമൻറ്റ് അതെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കമൻറ്റ് അടിക്കാൻ മറക്കണ്ട. അങ്ങനെ നമ്മൾ മന്തി ഷോപ്പിലെത്തി. നോർമൽ തനതായ ശൈലിയുള്ള മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് വേണോ ലെഗ് വേണോ? അതുകൊണ്ട് ചെസ്റ്റ് വേണ്ടേ? ഇതുണ്ടെങ്കിൽ നിങ്ങൾ മന്തി അടിക്കാൻ പോയാൽ ഒരാളോട് ചെസ്റ്റ് വേണോ ലെഗ് വേണോ എന്ന് ചോദിക്കാൻ നിൽക്കരുത്. ചെസ്റ്റ് വേണോ, ചെസ്റ്റ് ഇങ്ങനെ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ചെസ്റ്റ് കിട്ടൂല. ഇത്രയുള്ളൂ സംഗതി. ഈ നോർമൽ മന്തിനായത് പുഴുങ്ങിയ പീസ് ഇപ്പോഴും ഇത്രയും കൂടുതൽ ആളുകൾ വന്ന് കഴിക്കുന്ന ഒരു സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല. എല്ലാ സ്ഥലത്തും പൊതുവെ ഉണ്ടായാൽ ഈ പുഴുങ്ങിയ മന്തിൻ്റെ ചിക്കൻ പീസ് അവിടെ ബാക്കിയാവും, റൈസ് പോവും, പിന്നെ അൽഫാം പോവും, പൊള്ളിച്ച് പോവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എപ്പോഴും ഒരുപാട് ആളുകൾ വന്നിട്ട് എൻ്റെ കൺമുമ്പ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ നോർമൽ മന്തി വാങ്ങി കഴിക്കുന്നുണ്ട്. ഇവിടെ നോർമൽ മന്തിൻ്റെ ഈ പീസിന് വരുന്നത് ക്വാർട്ടർ പീസിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ അതിനെ പൊള്ളിച്ചത് നൂറ്, റൈസ് അമ്പത് റുപ്യ വരുള്ളൂ ക്വാർട്ടർ റൈസ് വരുന്നത്. പിന്നെ റൈസൊക്കെ നല്ല ഫ്ലേവറാണ്. അതായത് ഈ ചിക്കൻ ഇങ്ങനെ ഇട്ട പുഴുങ്ങിയ റൈസാണ്. പല സ്ഥലത്തും പിന്നെ റൈസ് അടിക്കുമ്പോൾ ഒന്നും ചിക്കൻ ഇടൂല. കാരണം എന്ന് വെച്ചാൽ ഈ പീസ് ചിലവാകില്ല പല ഹോട്ടലിലും. പക്ഷെ ഇവിടെ അത്രയും പോകുന്നു. ഇവിടെ അത്രയും പോകുന്ന കാരണം തന്നെ ഇവിടെ ടേസ്റ്റ് അത്രയും ഉണ്ട്. തനതായ ശൈലിയിൽ ഉണ്ടാക്കുന്നതാണ്. കണ്ടില്ലേ നിങ്ങൾ നോക്കി, ചിക്കൻ അങ്ങനെ വരുന്ന നോക്കി, അത്രയും സോഫ്റ്റായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ food കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, food കഴിച്ച് വേഗം തീർത്തിട്ടുണ്ട്. പിന്നെ സലാഡൊക്കെ കുറച്ചധികം വാങ്ങി. വേറൊന്നുമല്ല, റൈസ് ഒരുപാട് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടെ ഹാഫ് പീസും ക്വാർട്ടർ റൈസുമാണ് വാങ്ങിയത്. അത്യാവശ്യം നല്ല രൂപത്തിലുണ്ടായിരുന്നു സലാഡൊക്കെ. പിന്നെ മയോണൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മയോണൈസൊന്നും ഞാനങ്ങനെ അധികം കഴിച്ചിട്ടില്ല. ടേസ്റ്റൊക്കെ വേണ്ടി കുറച്ചെടുത്തിട്ടുള്ളൂ. അങ്ങനെ പരിപാടി വളരെ പെട്ടെന്ന് ക്ലോസ് ആക്കി. അങ്ങനെ നമ്മൾ ഷോപ്പിന് കാണിച്ചു തരാം. al raidhan കുഴിമന്തിയാണ് നമ്മൾ കഴിച്ച ഷോപ്പ്. മീഡിയ വണ്ണിൻ്റെ തൊട്ടടുത്താണ്. അതായത് മാവൂർ റോഡിൽ, കോഴിക്കോട് മാവൂർ റോഡിൽ മീഡിയ വണ്ണിൻ്റെ തൊട്ടടുത്ത്. പിന്നെ മറ്റൊരു ദിവസം പോയിട്ട് ഞാനെന്ത് ചെയ്തിരുന്നു, അവിടുന്ന് chicken pollichath കഴിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ആണത്, അവിടെ ഉൾപ്പെടുത്തുകയാണ്. കാരണം ഇത് ഇനി വേറെ വീഡിയോ ഇടാനില്ലല്ലോ. അതുകൊണ്ട് chicken pollichath നൂറ് രൂപയാണ് പീസിന് വരുന്നത്. നല്ല അടിപൊളി പീസാണ്, നല്ല വലുപ്പമുള്ള പീസാണ്.
പൊതുവേ എല്ലായിടത്തും ചിക്കൻ പൊള്ളിച്ചൊക്കെ നൂറ്റി പത്തെങ്കിലും മിനിമം ഉണ്ടാവാറുണ്ട് നോർമൽ. പ്രത്യേകിച്ച് കോഴിക്കോടിൻ്റെ അവസ്ഥ അറിയാലോ, വാടക വളരെ കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് മെയിൻ റോഡ് സൈഡ് കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതും കൂടി അവർ ഈ ഫുഡിൻ്റെ മുകളിൽ ചാർജാക്കിയിട്ടിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. നല്ല ടേസ്റ്റ് ഉണ്ട്, എടുത്തു പറയേണ്ടതാണ് ടേസ്റ്റിൻ്റെ കാര്യം. നല്ല തിരക്കുണ്ട് ഷോപ്പിൽ കേട്ടോ. ഈ ഷോപ്പ് ഏകദേശം രാ ഒരു പതിനൊന്നരക്കാണ് തുറക്കുക രാവിലെ, രാത്രി ഒമ്പതര വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനങ്ങനെ സാധനം തീർന്നു പോയാൽ ചിലപ്പം വേഗം അടയ്ക്കും. ഇത് പിന്നെ അടുത്തുണ്ടാക്കി പാകമായി വരണമെങ്കിൽ ഒന്നര മണിക്കൂർ എടുക്കും. ആ സമയം ആകുമ്പോഴത്തേന് ഒമ്പതര ആവുകയാണെങ്കിൽ ഇവർ എന്ത് ഈ ഷോപ്പ് അടയ്ക്കും. അങ്ങനെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാനവിടുന്ന് chikken kanthari കഴിച്ചു. അവിടുത്തെ കാന്താരി മീൻ അവിടെ പച്ച കളറല്ല, ബട്ട് ഈ കാന്താരി മുളക് നല്ലോണം എന്ത് ചെയ്തിട്ടുണ്ട്, അരച്ച് ചേർത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഒരു ദിവസം എന്ത് ചെയ്ത് രണ്ട് പീസൊക്കെ കഴിച്ചത്. ഇതെന്ത് തീറ്റയാടോ എന്നൊന്നും കമൻറ്റ് ഇടരുത്, തിരിച്ചു പോകണ്ട മച്ചാനെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്രീമി ആയിട്ട് മസാല അതിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് ആളുകൾ എൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് ആളുകൾ അവിടെ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ടാവുമെന്നുള്ളത് എനിക്കറിയാം. കാരണം കോഴിക്കോട് ഏകദേശം ഒരു പറയുകയാണെങ്കിൽ ഒരു തൊണ്ടയാട്, പാലായി, മെഡിക്കൽ കോളേജ്, മാവൂർ ഭാഗത്തുള്ള ആളുകളൊക്കെ ഈ ഷോപ്പിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, പിന്നെ കഴിച്ച് നല്ല ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പോയി കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ media one ഒക്കെ ജോലി എടുക്കുന്ന ഒരുപാട് ജോലിക്കാരൊക്കെ അത് ഭയങ്കര തിരക്കാണ്. പിന്നെ ഈ റോഡിലൂടെ സ്ഥിരം പോകുന്ന ഒരുപാട് ആളുകൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഇതൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ പറയാണ്, ട്രൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.